ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation and current feelings of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, think about your person positively. അവരുടെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്. Current situation and current feelings of your person. Current situation and current feelings of your person. Okay, yes, the world. അവരുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് വ്യക്തമായിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോ കാർഡ്സിലൂടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങൾ പറയേണ്ടതായിട്ടുള്ള. Yes, storm warning. Okay, definitely ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിൽ ശക്തമായ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് അത്രത്തോളമുള്ള മാനസികമായിട്ടുള്ള വ്യഥകൾ അനുഭവിക്കുന്നൊരു സമയമാണ്. ഇതിനെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിനെ എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അവരുടെ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എതിർപ്പ് അത്രത്തോളമുള്ള റിലേഷൻഷിപ്പായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ടാവാം, ഏജ് ഡിഫറൻസ് അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവാം, ഫാമിലി ഇഷ്യൂസ് ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, രണ്ട് പേരുടെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് കൊണ്ട് ഫാമിലി അംഗീകരിക്കാത്ത റിലേഷൻഷിപ്പ്, അതുപോലെ കുറച്ച് പേർക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടും ഈ റിലേഷൻഷിപ്പ് മാറിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ ആയിരുന്നാലും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പാണ് കൂടുതൽ പേർക്കും ഇതെന്ന് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കാർഡ് എന്താണ് വന്നിരിക്കുന്നത് നോക്കാം. യെസ്, അപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രക്ഷുബ്ധത ഉണ്ടായിരിക്കുകയാണ്. അതായത് ആ ഒരു പീസ്ഫുൾ, നിങ്ങളുടെ പീസ്ഫുൾ മൈൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഫോക്കസ്ഡ് ആവാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനൊന്ന് റിലാക്സ്ഡ് ആക്കി വെക്കാനായിട്ടുള്ള ഒരു മെസ്സേജാണ് നെക്സ്റ്റ് നമുക്ക് തരുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാം ഈ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാക്കി ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ ഫാമിലി ഫാമിലി മെമ്പേഴ്സ് തന്നെ അതിൽ ഇൻവോൾവ് ആകാനുള്ള ചാൻസസ് ഉണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങൾ രണ്ട് പേരും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ രണ്ടു പേരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പക്ഷേ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളത്. മാനസികമായിട്ടും അത്രയും അടുപ്പമുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുള്ളത്. അത്രയും നിങ്ങൾക്ക് എന്താണ്, ഒരു പേഴ്സൺ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരാൾ മറ്റൊരാൾക്ക് അത്രയും ഒരു എന്താണ് ഒരു തണലാകുന്ന, അല്ലെങ്കിൽ അത്രയും അവർക്ക് പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പരസ്പരം, അതായത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ സങ്കല്പങ്ങളിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അത് സാഹചര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരാലെ അംഗീകരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന് ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു സമയം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരാനായിട്ടും ഈ എതിർക്കുന്ന വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാനുള്ളതുമായുള്ള ചാൻസസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, യെസ്, അവർ ആഗ്രഹിക്കുന്നതും അവരുടെ ജീവിതത്തിന് ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എപ്പോഴും അവരുടെ ലൈഫിൽ കൂടെ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ അത്യധികമായിട്ടുള്ള ഉത്കണ്ഠയിലാണ്, അത്രയും ആങ്ഷ്യസ് ആണ് അവർ. കാരണം നിങ്ങളിങ്ങനെ ഈ ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ ഇത്രയും നാളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പരസ്പരം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്ത രണ്ടു പേർക്കും ഉണ്ടാകുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ ആ ഒരു ഡെപ്തിൽ പ്രണയിച്ചിട്ടുള്ള, പ്രണയിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഓക്കെ, സാഹചര്യങ്ങളാണ് ഇതിനിടയിൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലർക്ക് മാത്രം അതൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ ഓക്കെ നമ്മൾ ക്ലാരിഫിക്കേഷൻ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നമുക്ക് ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് വീണ്ടും നമ്മൾ കാർഡ്സ് എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത് നോക്കാം. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി അവരുടെ ലൈഫിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ഫീലിങ്സ്, ഒരു എന്താ പറയുക, ഒരു ഫിനാൻഷ്യലി ഒരു സേഫ്റ്റി ഇല്ലാത്ത പോലെയുള്ള സാഹചര്യം അവർക്കുണ്ടാവും. ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, അവർ അവർക്ക് നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവർ തീർച്ചയായിട്ടും മറ്റൊരു പാത്തിലൂടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലൂടെയെങ്കിലും നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്.
യെസ്, our spiritual path already choose ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ മനസ്സിനെ കാമാക്കാനുള്ള ശ്രമങ്ങളിലാണുള്ളത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, ഒരുപാട് തവണ അവർ ഈ ഈ ഒരു റിലേഷൻഷിപ്പ് മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർ തിരിച്ചറിഞ്ഞൊരു കാര്യം, ഒരിക്കലും ഒരിക്കലും അവർക്കതിന് കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളില്ലാത്തൊരു നിമിഷം പോലും അവരുടെ ലൈഫിൽ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. മേ ബി അവരങ്ങനെ പ്രിട്ടൻഡ് ചെയ്തിട്ടുണ്ടാവാം, ആക്ട് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അവർക്കതിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യെസ്, അവർ അവർക്ക് അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി അവർക്കില്ലാത്ത പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ആക്ഷൻസ് എടുക്കാനുള്ള ശ്രമങ്ങളിലാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്നില്ലേ? ഈ ഒരു കാർഡിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങളുടെ ലൈഫിന് ഇനി ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നിങ്ങളിൽ പലരും വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ ഗോൾഡൻ കളറിലുള്ള ഒരു അട്രാക്ഷൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ലൈഫിൽ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുക. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത് number ten, thirteen, sixteen, number seven, number twenty, twenty seven, thirty four, number eleven, forty three, twenty four, number eleven, number seventeen, number two. അതുപോലെ ലെറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ letter O, letter D, letter N, letter G, letter A, letter P, letter M, letter C, letter I, letter W, letter H, letter K, letter R, letter V and letter Z. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതാണ്. അതുപോലെ ലോങ് ഹെയർ ആണ്. അവരുടെ പുഞ്ചിരിക്ക് ഒരു അട്രാക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പുഞ്ചിരിക്കായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അതൊരു അട്രാക്ഷനായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് അവർ അവർ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ആ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം, മ്യൂസീഷ്യൻ ആയിരിക്കാം. ആൻഡ് ഫിലിം ഫീൽഡിലൊക്കെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഫോട്ടോഗ്രാഫിയിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികളായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ആയില്യം, ഉത്രം, മകം, പൂരുരുട്ടാതി, രോഹിണി, മകയിരം, അശ്വതി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.